ഇടുക്കിയിലെ എൽ ഡി എഫ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവലോകനങ്ങളിൽ പ്രധാന ചർച്ചയാവുക കേരള കോൺഗ്രസ് എമ്മിന്റെ വോട്ട് വിഹിതമായിരിക്കും. എഴുപതിനായിരത്തിലധികം വോട്ടുകളുണ്ടെന്നുള്ള കേരള കോൺഗ്രസിന്റെ അനൌദ്യോഗിക അവകാശവാദത്തിനേറ്റ തിരിച്ചടിയാണ് ഇലക്ഷൻ ചിത്രമെന്ന് ഇപ്പോൾ തന്നെ ആക്ഷേപങ്ങൾ ഉയർന്നു കഴിഞ്ഞു. കേരള കോൺഗ്രസ് ശക്തി കേന്ദ്രമെന്നറിയപ്പെടുന്ന മന്ത്രി റോഷി അഗസ്റ്റിന്റെ മണ്ഡലമായ ഇടുക്കിയിൽ പോലും ദയനീയ പ്രകടനമാണ് കാഴ്ചവെക്കേണ്ടി വന്നത്.
കേരള കോൺഗ്രസ് എം ഇടതുപക്ഷത്തേക്കെത്തിയതോടെ രണ്ടായിരത്തി പതിനാല് ആവർത്തിക്കാമെന്ന പ്രതീക്ഷയിലാണ് ഇടതുപക്ഷം ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങിയത്. കേരള കോൺഗ്രസ് എമ്മിന്റെ ശക്തി കേന്ദ്രമെന്ന് അവകാശപ്പെടുന്ന കേന്ദ്രങ്ങളിൽ വ്യക്തമായ ലീഡ് ഉറപ്പിക്കുക എന്നതായിരുന്നു എൽ ഡി എഫ് തന്ത്രം. തൊടുപുഴ, idukki, ഉടുമ്പൻചോല തുടങ്ങിയ മണ്ഡലങ്ങളിൽ അൻപതിനായിരത്തിലധികം വോട്ടുകൾ ഇതിലൂടെ നേടാനാവുമെന്ന് തന്നെയായിരുന്നു പ്രതീക്ഷ. കേരള കോൺഗ്രസ് എം വോട്ടുകൾക്ക് പുറമെ C P I M, C P I, മറ്റ് ഘടകകക്ഷികൾ എന്നിവരുടെ വോട്ടുകൾ കൂടി ചേരുമ്പോൾ ചെറിയ ഭൂരിപക്ഷത്തിലെങ്കിലും ജയിച്ചു കയറാമെന്നായിരുന്നു ആത്മവിശ്വാസം. പക്ഷേ കേരള കോൺഗ്രസ് വോട്ടുകൾ കൃത്യമായി പോൾ ചെയ്യപ്പെട്ടിട്ടില്ലെന്ന് യു ഡി എഫ് നേതൃത്വം തന്നെ ഫലം വരുന്നതിന് തൊട്ടു മുമ്പ് തുറന്നടിച്ചിരുന്നു. കേരള കോൺഗ്രസ് വോട്ടുകൾ ഡീൻ കുര്യാക്കോസിന് ലഭിച്ചുവെന്നും U D F chairman Joy Vettikuzhi വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം വോട്ടുകളെക്കുറിച്ച് തങ്ങൾ അവകാശവാദങ്ങളൊന്നും പറഞ്ഞിട്ടില്ലെന്നാണ് കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ പറയുന്നത്.
അല്ല, തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസിന്റെ വോട്ടുകളുടെ കണക്ക് ഞങ്ങൾ ഒരു സമയത്തും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ നേതൃത്വം അങ്ങനെ ഇത്ര വോട്ടുണ്ട്, അതൊക്കെ ഓരോരുത്തർ പറയുന്ന കണക്കുകളാണ്. കേരള കോൺഗ്രസ് നേതൃത്വം അങ്ങനെ ഒരു കണക്കുകൾ ഇതുവരെയും പറഞ്ഞിട്ടില്ല. കേരള കോൺഗ്രസിന് idukki ജില്ലയിൽ നല്ല ജനകീയ അടിത്തറയുണ്ട്, അതാണ് യാഥാർത്ഥ്യം. കേരള കോൺഗ്രസിന്റെ പാർട്ടി മെമ്പർഷിപ്പ്, ഇപ്പം നമ്മുടെ വോട്ടുകൾ എന്ന് പറയുന്നത് നമുക്കങ്ങനെ എണ്ണി ഒരു പാർട്ടി ഇത്ര വോട്ട് ഒരു തെരഞ്ഞെടുപ്പിൽ ചെയ്യിക്കും, അതൊക്കെ രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിലൊക്കെ വോട്ടുകൾക്കകത്ത് ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാകും. കേരള കോൺഗ്രസിന് രണ്ടായിരം മുതൽ അയ്യായിരം വരെയും മെമ്പർഷിപ്പുകളുള്ള നിരവധി പഞ്ചായത്തുകൾ idukki ജില്ലയിലുണ്ട്. അപ്പോൾ കേരള കോൺഗ്രസിന്റെ വോട്ടുകൾ ഈ പറയുന്ന കണക്കുകളിൽ ഒന്നും നിൽക്കുന്നതല്ല. കേരള കോൺഗ്രസിനോട് ആഭിമുഖ്യം പുലർത്തുന്ന, കേരള കോൺഗ്രസിനോട് സഹകരിച്ച് കാലാകാലങ്ങളായി പോകുന്ന വലിയ ഒരു ജനവിഭാഗവുമുണ്ട്. അത് കേരള കോൺഗ്രസിന്റെ മെമ്പർഷിപ്പിന്റെ മാത്രം അടിസ്ഥാനത്തിലല്ല കേരള കോൺഗ്രസിന്റെ വോട്ടുകൾ നിശ്ചയിക്കാൻ കഴിയുന്നത്.
മന്ത്രി റോഷി അഗസ്റ്റിന്റെ തട്ടകമായ idukki നിയോജക മണ്ഡലത്തിൽ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ പിന്തുണയോടെ ജോയ്സ് രണ്ടായിരത്തി പതിനാലിലെ പോലെ ലീഡ് ചെയ്യുമെന്നായിരുന്നു എൽ ഡി എഫ് കണക്കുകൂട്ടൽ. രണ്ടായിരത്തി പതിനാലിൽ idukki നിയോജക മണ്ഡലത്തിൽ ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകളുടെ ഭൂരിപക്ഷം ജോയ്സ് നേടിയിരുന്നു. എന്നാൽ ഇത്തവണ പതിനയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷം യു ഡി എഫ് കരസ്ഥമാക്കി. കഴിഞ്ഞ തവണ ഇരുപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് വോട്ടിന്റെ ലീഡ് ഡീൻ ഇവിടെ നേടിയിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് വോട്ടിന്റെ ലീഡാണ് ഇവിടെ റോഷി അഗസ്റ്റിന് ലഭിച്ചത്. News bureau, Udumbanchola.